ഹലോ, അങ്ങനെ പതിനാറാമത്തെ നോമ്പ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ വീട്ടിലേക്ക് ഒന്ന് കയറി സമയം വൈകി, ബാങ്ക് വിളിക്കാറായി. അപ്പോഴേക്കും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് പ്രാർത്ഥിച്ച് നോമ്പ് ഞാൻ മുറിച്ചു. പിന്നെ ഇന്നത്തെ നോമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് ഇന്ന് പതിനേഴാം രാവ് കൂടിയാണ്. ശരിക്കും നാളെയാണ് പതിനാറാമത്തെ നോമ്പ്, പക്ഷേ പതിനേഴാം രാവായിട്ട് കണക്കാക്കുന്നത് പതിനാറാമത്തെ നോമ്പിലാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലിനൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. രണ്ട് അപ്പമൊക്കെ എടുത്ത് കുറച്ച് കട്ടൻ ചായ കുടിച്ച് നോമ്പ് കുടിച്ച് ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചില്ലേ? നോമ്പൊക്കെ തുറന്നില്ല എല്ലാവരും? പിന്നെ എന്താ വിശേഷം വേറെ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ പതിനാറാമത്തെ നോമ്പും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വൈകിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ സമയം വൈകി മൊത്തത്തിൽ. അപ്പോൾ ഈ പതിനാറാമത്തെ നോമ്പിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പതിനാറാമത്തെ നോമ്പിൻ്റെ അന്നത്തെ ദിവസമായിരിക്കും പതിനേഴാം പതിനേഴാം രാവ്. അതായത് പിറ്റേ ദിവസം പതിനാറാമത്തെ നോമ്പ്, അതിൻ്റെ തലേദിവസം തന്നെയാണ് പതിനേഴാം രാവ്. അതൊക്കെ എന്ന് പറയുന്നത് പ്രത്യേക പണ്ടൊക്കെ ചെറുപ്പത്തിൽ നല്ല രസമായിരുന്നു പതിനേഴാവിനൊക്കെ രാത്രി ഉറക്കമൊളിച്ച് പള്ളിയുടെ സൈഡിലൊക്കെ പോയിരിക്കുക, എന്നിട്ട് അവിടുന്ന് പള്ളിയിൽ നിന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പോക്ക് കുറവാണ്. അപ്പോൾ ഇത്രയും ദിവസം പിടിച്ച നോമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ നൽകി. നല്ല രസമായിരുന്നു, നല്ലൊരു പ്രത്യേക അനുഭവമായിരുന്നു. കാരണം ഓരോ ടൈം ഓരോ പ്രായം കൂടുന്തോറും പ്രത്യേക പ്രത്യേക അനുഭവങ്ങളായിരിക്കും മഞ്ഞ അങ്ങനെയാണ് എനിക്കുണ്ടായത്. അപ്പോൾ പതിനാറാമത്തെ നോമ്പിൻ്റെ വീഡിയോ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ പതിനാറാമത്തെ നോമ്പാണ്, വീഡിയോ എടുക്കാൻ വൈകിപ്പോയി, അതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതായത് കുറച്ച് കഴിയുമ്പോഴത്തേനും നോമ്പ് തുറക്കും, അങ്ങനെയൊക്കെ അതിൽ കാണാം. Okay, bye.